എന്താ സംഭവം അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഉർവശി ചേച്ചി, വിക്കിപീഡിയ നോക്കിയപ്പോഴേ അഞ്ച് ലാംഗ്വേജിലായിട്ട് 700-ഓളം സിനിമകൾ.
ഇന്നിവിടെ എന്നേലൊക്കെ നടക്കും.
700-ഓളം സിനിമകളാണ് എഴുതിയേക്കുന്നത്. അത്ര ഉണ്ടായിട്ടുണ്ടോ?
മേടിച്ചോ. Best of life. Thank you.
അത്രയാണ് എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണി എന്റെ കയ്യിൽ വെച്ച് പറഞ്ഞു.
പക്ഷെ ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ്
അറിയാത്ത പുള്ള ചൊറിയും പറയും.
ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിന്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ?
ഷിയോൺ.
എഴുതിക്കോ ഷിയോൺ, ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിന്റെയൊക്കെ അനുഭവം, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി.
കനമാണോ ഖനമാണോ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ.
ഒരു ഇത്.
ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി. അപ്പൊ അതിന്റെ
അമ്മച്ചിയെ പോലെ തോന്നി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും?
അമ്മയുടെ ഒക്കെ ഒരു ഇതുപോലെ. ആ, ശരി ശരി. പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാൻ പറയുന്നത്.
ഓക്കെ.
എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു. കൊള്ളായിരുന്നോ? ആ, എന്നാ ഓക്കെ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.